ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിലും തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ജയിലിൽ എത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കട്ടിളപ്പാളി കേസിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കടത്തിയ കേസിൽ രാജീവരെ പ്രതി ചേർക്കാൻ വിജിലൻസ് കോടതി എസ് ഐ ടിക്ക് അനുമതി നൽകിയിരുന്നു. തന്ത്രിയെ ജയിലിലെത്തി അറസ്റ്റ് ചെയ്യാനായിരുന്നു അനുമതി. സ്വർണ്ണപ്പാളി ചെമ്പായി മാറിയെന്ന മഹസറിൽ തന്ത്രി ഒപ്പിട്ടിരുന്നു. ഇതുവഴി തന്ത്രിക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് എസ് ഐ ടി കണ്ടെത്തൽ. കട്ടിളപ്പാളി കേസിൽ തന്ത്രിയുടെ ജാമ്യാപേക്ഷ ജനുവരി പത്തൊൻപതിന് കോടതി പരിഗണിക്കും. തിരുവിതാംകൂർ മാനുവലിലെ തന്ത്രിയുടെ കടമകൾ കട്ടിളപ്പാളി കേസിലെ എസ് ഐ ടിയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പ്രത്യേകം പറഞ്ഞിരുന്നു. അസിസ്റ്റന്റ് കമ്മീഷണറുടെ അതേ ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ട തന്ത്രി ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കാനും ബാധ്യസ്ഥനാണെന്നായിരുന്നു എസ് ഐ ടി നിലപാട്. ഈ ഉത്തരവാദിത്വം മറന്നാണ് തന്ത്രി കട്ടിളപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മൗനാനുവാദം നൽകിയെന്നായിരുന്നു എസ് ഐ ടി കണ്ടെത്തൽ. News desk, media vision.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? K S F E gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.